വൻകിട മദ്യനിർമ്മാണശാല അനുവദിച്ചതിൽ പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ പ്രതിഷേധം കനക്കുന്നു. നാളെ എലപ്പുള്ളി പഞ്ചായത്ത് അടിയന്തര യോഗം ചേർന്ന് പദ്ധതിക്കെതിരെ പ്രമേയം പാസാക്കും. വൻകിട മദ്യനിർമ്മാണശാല വരാൻ അനുവദിക്കില്ല എന്നാണ് എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു ട്വന്റി ഫോറിനോട് പറഞ്ഞത്.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ എലപ്പുള്ളിയിൽ വൻകിട മദ്യനിർമ്മാണശാല വരുന്നതിലെ ആശങ്കയാണ് ജനങ്ങൾ പങ്കുവയ്ക്കുന്നത്. നാളെ പഞ്ചായത്ത് വൻകിട മദ്യനിർമ്മാണശാലയ്ക്കെതിരെ പ്രമേയം പാസാക്കും. പഞ്ചായത്തിന്റെ പ്രതിഷേധം സർക്കാരിനെ അറിയിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു ട്വന്റി ഫോറിനോട്.
ഇത്തരം ഒരു മദ്യ ലോബിക്ക് വേണ്ടി ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപ ഇതിൽ കൂടെ അഴിമതി പണം നേടിയെടുത്തതിൻ്റെ ഒരു സപ്പോർട്ടാണ് മന്ത്രി രാജേഷ് അടക്കമുള്ളവർ ഈ കമ്പനിയെ വെള്ളപൂശിക്കൊണ്ട് കമ്പനിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
പദ്ധതി പ്രദേശത്ത് യൂത്ത് കോൺഗ്രസും ബി ജെ പിയും കൊടിനാട്ടി. ഒരു കാരണവശാലും ബ്രൂവറി വരാൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷം.
പച്ച വെള്ളം കുടിക്കാനില്ലാത്ത ഈ നാട്ടിലെ ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി അലയുമ്പോൾ, ലോറിയിൽ വെള്ളം കൊണ്ടുവരുമ്പോൾ നാണമാനുണ്ടോ ഈ എം ബി രാജേഷിന്? സ്വന്തം നാട്ടിൽ, സ്വന്തം ജില്ലയിൽ ഈ കരാറ് കമ്പനിക്കാർ ഈ മദ്യ കമ്പനിക്കാർക്ക് വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് വലിയ ആവേശത്തോടു കൂടി പ്രതികരിക്കുകയാണ്. അപ്പോൾ ഈ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
പരിസ്ഥിതി പ്രവർത്തകരും രംഗത്തെത്തി. ചിറ്റൂർ ബ്ലോക്കിലെ ഭൂഗർഭ ജലനിരപ്പ് കുറവായ പ്രദേശമാണ് എലപ്പുള്ളി. പഞ്ചായത്ത് ടാങ്കറിലാണ് വേനൽക്കാലത്ത് വെള്ളമെത്തിക്കുന്നത്. അങ്ങനെയുള്ള പ്രദേശത്ത് മദ്യനിർമ്മാണശാല വരുന്നതിൽ ആശങ്കയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന് അപേക്ഷ ലഭിച്ചിട്ടില്ല. Twenty four Palakkad.